ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പുത്തൂർ കല്ലേലിമുക്കിലാണ്. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ വെറും 50 രൂപ കയ്യിൽ വെച്ചും കൊണ്ട് ഒരു പാവം അമ്മയ്ക്കൊരു വാഗ്ദാനം കൊടുത്തു, ഒരു വീട് വെച്ച് കൊടുക്കാവ്. ആ അമ്മ എല്ലാം നഷ്ടപ്പെട്ട് ആറ്റിലേക്ക് ചാടാനായിട്ട് നിൽക്കുന്ന സമയത്ത് അവിചാരിതമായി ആ ചെറുപ്പക്കാരൻ അമ്മയെ കാണുകയും ഇപ്പോൾ ആ ചെറുപ്പക്കാരൻ അമ്മയോട് ചെയ്ത ചെയ്ത് നിങ്ങൾക്ക് കാണണ്ടേ? പോകാം വീഡിയോയിൽ. അമ്മേ, അമ്മ ഈ കുന്നത്തൂർ ആറ്റില് ആത്മഹത്യ ചെയ്യാനായിട്ട് നിൽക്കുന്നതായിട്ടൊരു വാർത്ത കണ്ടിരുന്നു.
എന്തോ? ആ ആന്ന്.
ആ അമ്മച്ചിയാണോ ഇത്? എന്തു പറ്റി?
എന്താ അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് അമ്മിണിയമ്മ.
എന്തിനായിരുന്നു അന്ന് ആത്മഹത്യ ചെയ്യാൻ പോയേ?
അമ്മയ്ക്കൊരു വീടില്ലായിരുന്നു മക്കളെ, കയറി കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പോയത്. ആ,
ഇന്നിപ്പോ ഒരു പുതിയൊരു വീട് നിൽക്കുന്നത്, ഇത് ആരുടെ വീടാ?
ഇത് അമ്മയുടെ വീട്. അമ്മ ഈ സ്വന്തം അമ്മ വെച്ച് തന്നതാണ് സുഹൃത്തുമാർ. അല്ല, മോൻ എന്നെ കണ്ട് അങ്ങനെ പറഞ്ഞു, അമ്മ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകണ്ട, അമ്മയ്ക്കൊരു വീട് ഞാൻ വെച്ച് തരാം എന്ന് പറഞ്ഞു.
ഏത്
അതെങ്ങനാ കണ്ടത്?
അത് പിന്നെ അവിടെ വെച്ചാണ് കണ്ടത്.
ഈ ആത്മഹത്യ ചെയ്യാൻ പോയ സമയത്തോ?
ആ, അവിടെ വെച്ച് കണ്ട്
ആഹാ.
ആ
അമ്മയ്ക്ക് ഞാൻ ഒരു വീട് വെച്ച് തരാം, അമ്മയ്ക്ക് ഞാൻ വാക്ക് പറഞ്ഞതാ.
ഏത് മോനാ? അമ്മയുടെ സ്വന്തം മോനാണോ?
ആ, സ്വന്തം സുഹൃത്തുമാൻ.
സ്വന്തം സുഹൃത്ത് മോൻ. ആരാ ഈ സുഹൃത്ത്?
നമ്മുടെ മാറനാട്ട് ഉള്ളതാണ്.
പുള്ളി എന്ത് ചെയ്യുന്നു?
പുള്ളി ഇപ്പം പിന്നെ വീടൊക്കെ എല്ലാം റെഡിയാക്കി ജോലി പുള്ളിയുടെ പരിപാടിയെല്ലാം കളഞ്ഞിട്ടാണ് അമ്മയ്ക്ക് വീട് വേണ്ടി വെച്ച് തരികയൊക്കെ ചെയ്തത്.
ആ, ഇവിടെ ഉണ്ടോ?
ആ, ആളിവിടെ ഉണ്ട്.
ആളിവിടെ ഉണ്ടോ? ആ, എന്നാ വിളിച്ചേ.
സുഹൃത്തുമോനെ ഒരുപാട് കഷ്ടപ്പെട്ടു മക്കളെ.
ആണോ? ആ, ഇതാണല്ലേ മോൻ.
ആന്ന്.
ഇത് ബാബുവാനാണോ ഇരിക്കുന്നല്ലോ?
എന്താ?
അതോ ബാബുവാനെ തന്നെയാണോ?
അല്ല, ബാബുവിൻ്റെ ഇതേപോലെ വേഷം സ്റ്റേജിലൊക്കെ ചെയ്യാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടങ്ങനെ
ആണോ? കലാകാരനാണല്ലേ?
ആ ചെറുതായിട്ട്
ചെറുതായിട്ടോ? ഞാൻ എന്താ ചെയ്യുന്നേ?
സ്റ്റേജ് ഷോ, മിമിക്രി പരിപാടി.
മിമിക്രിയൊക്കെ ചെയ്യാറുണ്ട്.
ആ,
എന്താ ഈ അമ്മയെ എവിടെ വെച്ചാ കണ്ടുമുട്ടിയത്?
അമ്മ ഇങ്ങനെ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്നൊരു സിറ്റുവേഷനിലായിരുന്നു അമ്മയെ കണ്ടുമുട്ടി. അന്നേരം ആ ഒരവസ്ഥയിൽ അമ്മയെ ഉപേക്ഷിക്കാൻ കഴിയത്തില്ല നമുക്ക്. എന്താ പറയുന്ന ഒരു മാനസിക അവസ്ഥയിൽ അമ്മയ്ക്ക് കയ്യിൽ പൈസ ഒന്നുമില്ല, ബൈക്കിനകത്ത് എണ്ണ അടിക്കാനുള്ള 50 രൂപയാണ് കയ്യിലുള്ളായിരുന്നു. അമ്മയടുത്ത് പറഞ്ഞ അമ്മ ഒരിക്കലൊരു മരണത്തിന് വിട്ടു കൊടുക്കത്തില്ല, അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ 50 രൂപ വെച്ച് കയ്യിൽ വെച്ചുകൊണ്ട് ആനയെ വാങ്ങിക്കാൻ പോകണമെന്ന് പറയുന്നുണ്ട് കായി പോയി അത്. പക്ഷേ അവിടുന്ന് ഈ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് സുഹൃത്തുക്കൾ കൂടെ നിന്നായിരുന്നു, ഒരുപാട് നന്മ മനസ്സുകൾ ഉണ്ടായിരുന്നു. ഈ സാധനങ്ങളൊക്കെ പോലും
എന്തായിരുന്നു അന്ന് കൊടുത്ത വാഗ്ദാനം?
അമ്മയെ നഷ്ടപ്പെട്ടതിനപ്പുറത്തൊരു വസ്തുവായിരുന്നു. അതായിരുന്നു അമ്മയ്ക്ക് പൊളിച്ച് കളഞ്ഞ ഷെഡ് പോലൊരു വീടായിരുന്നു. പൊളിച്ച് കളഞ്ഞ അമ്മയ്ക്ക് കയറിപ്പോൾ എങ്ങും ഇല്ലായിരുന്നു ഒരവസ്ഥയിലായിരുന്നു അമ്മയുടെ ഈ ഒരു മരണത്തിൻ്റെ വക്കീന്ന്. ഞാൻ പറഞ്ഞു, അമ്മയെ ഒരു വീടൊക്കെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് മരിക്കേണ്ട അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അവിടെ അമ്മയ്ക്ക് നമുക്കൊരു പുതിയ വീട് വെക്കാം എന്താ അമ്മയെന്ന് ചോദിച്ചു. അയ്യോ അമ്മയൊരു പാവമാണ്, ഇവർക്ക് നമ്മളെ വിശ്വസിച്ച് ആ ഒരു വിശ്വാസം നമ്മൾ തിരിച്ച് അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമം നടത്തി. അങ്ങനെ
അതായത് ആ ഒരു വാക്ക് അമ്മയ്ക്ക് നൽകിയതിന് ശേഷം സുജിത്ത് എന്നല്ലേ പേര്?
അത്
സുജിത്ത് ഉറങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഇതിനകത്ത് വേണ്ടി ജോലിയൊക്കെ തന്നെ നമ്മളായിരുന്നു ഒരാളെ ഒഴിവാക്കി നമ്മൾ തന്നെ ജോലി ചെയ്യുമായിരുന്നു.
ഒരുപാട് കഷ്ടപ്പെട്ടു.
അങ്ങനെ ഇത് പിന്നെ പാറയൊക്കെ തന്നെ നമ്മൾ സുഹൃത്തിൻ്റെ പറഞ്ഞ ആദ്യം
അല്ല, അതായത് ചോദിക്കാൻ വന്നത്, ഈ ഒരു സഹായം ചെയ്യുമ്പം 50 രൂപ മാത്രമേ കയ്യിലുണ്ടെന്ന് പറഞ്ഞായിരുന്നുള്ളൂ.
ആ,
അപ്പൊ ഇതൊക്കെ ചെയ്യാനായിട്ട് താങ്കളുടെ കയ്യിൽ എവിടുന്നായിരുന്നു പണം?
എൻ്റെ പണമില്ലായിരുന്നു, പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. കാരണം എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ നിന്നത് വേറെ ആരുമല്ല, 65 വയസ്സുള്ളൊരു അമ്മയാണ്.
ഉം ഉം.
അന്നേരം ആ അമ്മയെ ആരും കൈവിടത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. വേറെ ലോകത്ത് എന്തോ ആയിക്കോട്ടെ, അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും, അല്ലേ? അന്നേരം ആ ഒരു വിശ്വാസം എനിക്ക് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ആ 50 രൂപ ഉണ്ടെങ്കിൽ പോലും പറഞ്ഞത്. ഞാൻ വീട്ടിൽ അമ്മയോട് ഇത് അവതരിപ്പിച്ചപ്പോൾ അമ്മ പറഞ്ഞ്, എന്നോട് അവർക്കും എങ്ങനെ നടക്കുമെന്നറിയില്ല, എന്നാലും നിന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അന്നേരം നമ്മുടെ സുഹൃത്തുക്കളടുത്ത്, ഞാൻ നമ്മുടെ 2-3 സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോഴും അവർ നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷെ ഇത് എങ്ങനെ ഇങ്ങനെ ആവുമെന്നുള്ളത് ഒരു പ്രതീക്ഷ ആർക്കും ഇല്ലായിരുന്നു. കാരണം ഞാനൊരു ഏറ്റവും സാധാരണപ്പെട്ട ഒരാളാണ്. അങ്ങനെ നിൽക്കുന്ന ഒരാൾ എങ്ങനെ ഇത് ചെയ്യുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഇല്ല, അമ്മയ്ക്ക് വസ്തുവില്ല, അമ്മയുടെ വസ്തു അത് അപ്പുറത്താണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമ്മ അവിടെ ഷെഡ് വെച്ചത്.
ആ, ഷെഡ് വെച്ചത്.
അന്നേരം അവിടെ നിന്നാണ് പൊളിച്ച് കളയത്, അത് വേറൊരാളുടെ ആയിരുന്നു, അവിടെ നിന്നാണ് പൊളിച്ച് കളയേണ്ടി വന്നത്. അന്നേരം അമ്മയ്ക്ക് ഇങ്ങനൊരു വസ്തു ഇവിടെ ഉണ്ട്. അന്നേരം ഇത് തഹസിൽദാരെ ഞാൻ പോയി കണ്ട്, അന്നേരം വില്ലേജ് ഓഫീസർ അവരെ പോയി കണ്ട് ഇവിടെ എല്ലാവരെയും കൊണ്ടുവന്ന് ഈ അമ്മയുടെ അവസ്ഥ ഇങ്ങനെ അത്ര ഇതാന്ന് പറഞ്ഞ് ഈ അമ്മയുടെ പേരിൽ പതിപ്പിച്ച്, ഈ അമ്മ ഇനി ഇവിടുന്ന് ആരും ഇറക്കി വിടത്തില്ല, അമ്മയുടെ പേരിൽ ഈ വസ്തു എല്ലാം റെഡിയാക്കി.
ഉം.
അതിന് ശേഷമാണ് അല്ല അത് സംബന്ധിച്ച കൺമുന്നിൽ കണ്ട ഇത് ഞാൻ ഈ അമ്മയെ അന്നേരം അവിടുന്ന് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ആ,
പിന്നെ ഇവർ എന്ത് ചെയ്യും, അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആ വാക്ക് മാത്രം, നമ്മളൊരു വാക്ക് ചിലപ്പോൾ ഒരു ജീവിതത്തിലേക്ക് ഒരാളെ തിരിച്ച് മരണത്തിൻ്റെ വക്കിൽ നിന്ന് ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. പക്ഷെ ആ വാക്ക് പറഞ്ഞപ്പം വീണ്ടും എനിക്കന്ന് അത് പറഞ്ഞിട്ട് പോയിട്ടത് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം ഈ അമ്മയുടെ മുഖം ഇങ്ങനെ മനസ്സിൽ, ഈ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എങ്ങനെ കയ്യിൽ പൈസ ഇല്ലല്ലോ, എങ്ങനെ സാധിക്കും? കാരണം സാധാരണക്കാരനായ ഒരാളാണ്. പക്ഷെ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തിൽ ഒരുപാട് കഷ്ടപ്പാട് ഇവിടെ നിന്ന് ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അതിൽ കൂടെ ഇത്രയായി.
എനിക്ക്
ഈ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്ട് ഈ ഒരു 3 കതവ് ആണ്ട് ഇതിനും ആണ്ട് ഇതും ആ അടുക്കളയിലെ ഫ്രണ്ടിലത്തെ ഒരു കതവ് നമ്മുടെ ഒരു സുഹൃത്ത് ഈ കട്ടള തന്ന ആ സുഹൃത്ത് തന്നെ കതവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അന്നേരം ഈ ഒരു 3 കതവും പിന്നെ ഈ ടൈലിടാനുള്ള ഇച്ചിരി പാറപ്പൊടി വേണമായിരുന്നു. നമുക്ക് പൊടി തികഞ്ഞില്ലായിരുന്നു. അന്നേരം ഇച്ചിരി പാറപ്പൊടി ഒരു 10 പാക്കറ്റ് സിമെൻറ്റും ഉണ്ടെങ്കിൽ അമ്മണിയമ്മയുടെ വീടിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ നമുക്കിവിടെ കുറച്ച് പൈസയൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, പൈസയൊന്നും വേണ്ട.
ഇവർക്ക് പണമോ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
ഇതിനകത്ത് ഇപ്പോൾ ഒരു 3 കതവ് ഇച്ചിരി പാറപ്പൊടിയും ഒരു 10 പാക്കറ്റ് സിമെൻറ്റും ഉണ്ടെങ്കിൽ അമ്മിണിയമ്മ ഹാപ്പിയാണ്, പാല് കാച്ചാൻ പറ്റും.
അമ്മ സേഫാണ്.
ആ,
അപ്പൊ ഈ സ്ഥലപ്പേരൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് നമ്മുടെ പുത്തൂർ കല്ലേലിമുക്ക്, കല്ലേലിമുക്കിലാണ്, മാറനാട് പുത്തൂർ കല്ലേലിമുക്ക്. ആ, ഞാനത് പിന്നെ നമ്മുടെ പുത്തൂർ മണ്ഡപം ജംഗ്ഷനിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ അടുത്തുള്ള വഴി, മണ്ഡപം ജംഗ്ഷനിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ കല്ലേലി ജംഗ്ഷൻ.
കല്ലേലിമുക്ക് കറക്റ്റ് ഇവിടെ വരാൻ.
ചീരങ്കാവിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു 6 കിലോമീറ്ററാണ്. ചീരങ്കാവ് ജംഗ്ഷനിൽ നിന്ന് 6 കിലോമീറ്റർ.